ബിഗ്‌ബോസ് തമിഴ് എട്ടാം സീസണിൽ നിന്നും അവതാരക സ്ഥാനത്ത് നിന്നും കമൽഹാസൻ പിന്മാറിയതോടെ ഈ റോളിലേക്ക് അടുത്തതാര് വരുമെന്ന ചർച്ചയിലാണ് കോളിവുഡ്. ബിഗ് ബോസ് തമിഴിന്റെ കഴിഞ്ഞ ഏഴ് സീസണുകളിലെയും അവതാരകൻ നടൻ കമൽഹാസനായിരുന്നു. എന്നാൽ എട്ടാം സീസണിൽ സിനിമാ തിരക്കുകൾ കാരണം തനിക്ക് വരാൻ കഴിയില്ലെന്ന് കമൽഹാസൻ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ കമൽഹാസന് പകരം നടൻ വിജയ് സേതുപതി അവതാരകൻ ആകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനായി ബിഗ് ബോസിന്റെ നിർമ്മാതാക്കൾ വിജയ് സേതുപതിയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ ഇപ്പോൾ സിനിമാ രംഗത്ത് വലിയ തിരക്കിലാണ് താരം. മക്കൾ സെൽവൻ എന്നറിയപ്പെടുന്ന വിജയ് സേതുപതി ഏതൊരു വിഷയത്തിലും തുറന്ന അഭിപ്രായം പറയുന്നയാളാണ്. കൂടാതെ മുൻപ് മറ്റ് ഷോകൾ അവതരിപ്പിച്ച പരിചയവും താരത്തിനുണ്ട്. വിജയ് സേതുപതി സൺ ടിവിയിൽ മാസ്റ്റർ ഷെഫ്, നമ്മ ഊര്, ഹീറോ തുടങ്ങിയ പരിപാടികളുടെ അവതാരകനായിരുന്നു. എന്നാൽ അവതാരകൻ ആരെന്നതിൽ ഇതുവരെ ഔദ്യോഗികമായ റിപ്പോർട്ടുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ തമിഴ് ബിഗ് ബോസ് സീസൺ എട്ടിന്റെ അവതാരകനെ വിജയ് ടി വി പ്രഖ്യാപിക്കും. വിജയ് സേതുപതി കഴിഞ്ഞാൽ അടുത്ത സാധ്യത നടി നയൻതാരയാണ്. ടി വി ആങ്കറായാണ് താരം ടെലിവിഷൻ രംഗത്തേക്ക് കടന്നുവന്നത്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കപ്പെടുന്ന നയൻതാര ഷോയിൽ വന്നാൽ ഷോയ്ക്കൊരു ചലനം കൊണ്ടുവരാനാകുമെന്ന് ആരാധകരുടെ അഭിപ്രായം.